അഖില അമ്മു എന്ന ഐഡിയിൽ നിന്നും, ഹായ് ഇക്ക, എങ്ങനെയാ thanks പറയേണ്ടത് എന്നറിയില്ല. ഈ മാസം എനിക്കും പോസിറ്റീവായി. മാരേജ് കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. ഒരു വട്ടം അബോർഷനായി. പിന്നെ ഉണ്ടാവാൻ ലേറ്റ് ആയപ്പോൾ ഡോക്ടറെ കാണിച്ചു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ AMH level കുറവാണെന്ന് പറഞ്ഞു. 1.94 ആയിരുന്നു. 3 മാസം മെഡിസിൻ കഴിച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തത്. വെജിറ്റബിൾസ് കൂടുതൽ കഴിച്ചു, നട്ട്സ് ആൻഡ് ഡ്രൈ ഫ്രൂട്ട്സ് വെള്ളത്തിൽ കുതിർത്തി കഴിച്ചു, പയറുകൾ മുളപ്പിച്ച് കഴിച്ചു, ഡെയിലി നാടൻ മുട്ട കഴിച്ചു, ഗ്രാമ്പു വാട്ടർ കുടിച്ചു, അവോക്കാഡോ കഴിച്ചു. എൻ്റെ AMH കൂടിക്കാണും. അതിൻ്റെ റിസൾട്ട് ഈ മാസം എനിക്ക് കിട്ടി. Next month first scanning and heart beat ഉണ്ടാവാനും ഒരു പ്രോബ്ലം ഇല്ല ഉണ്ടാവാതിരിക്കാനും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുട്ടികളില്ലാത്ത എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഇതുപോലെ പോസിറ്റീവ് റിസൾട്ട് കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കാം. എല്ലാവരും ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്യുക, റിസൾട്ട് പെട്ടെന്ന് കിട്ടും. അടുത്ത കമൻറ്റ് ബിനു ഫൈസൽ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ ഞാനും പ്രഗ്നൻ്റായി. ഉണക്കമുന്തിരി, ഗ്രാമ്പു വാട്ടർ, സീഡ് സൈക്ലിങ്, അനാർ ജ്യൂസ്, ത്രിഫല ചൂർണം ഇതൊക്കെ ട്രൈ ചെയ്തു. 30 minute workout, 1 hour walking, butterfly pose, leg up wall position, yoga ഒക്കെ ചെയ്തു. അൽഹംദുലില്ലാ റിസൾട്ട് കിട്ടി. മാരേജ് കഴിഞ്ഞ് 6 വർഷമാവുകയാണ്. ഹൈറാകുവാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് ഫാസിൽ റഹ്മാൻ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ ഞാനും ഗർഭിണിയായി. കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമാവാറായി. ഈ ചാനലിലെ ഓരോ ടിപ്സും ഞാൻ ഫോളോ ചെയ്തിരുന്നു. കൂടാതെ 1 ലക്ഷം ഇസ്തിഗ്ഫാർ, സ്വലാത്തുകൾ, ദിക്റുകൾ, ദുആ എല്ലാം ചെയ്തിരുന്നു. ഒരു കുഴപ്പവുമില്ലാതിരിക്കാനും സ്വാലിഹായ ഒരു കുട്ടി ഉണ്ടാവാനും പ്രസവത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. മക്കളില്ലാത്ത എല്ലാവർക്കും വേണ്ടിയും ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും സ്വാലിഹായ മക്കളെ നൽകട്ടെ, ആമീൻ. അടുത്ത കമൻറ്റ് ഫാത്തിമ ഉബൈസ് എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്ത് 3 വർഷത്തിന് ശേഷം ഞാനും ഗർഭിണിയായിരിക്കുന്നു. മാഷാ അല്ലാ. ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു, PCOD ആയിരുന്നു എൻ്റെ പ്രോബ്ലം. 2 വർഷത്തോളം ഞാൻ ഈ ചാനൽ ഫോളോ ചെയ്തു. ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡയറ്റ് ചെയ്തു, എക്സസൈസ് ചെയ്തു, മെഡിസിൻ കഴിച്ചു. കൂട്ടത്തിൽ ഈ ചാനലിലെ ഒട്ടുമിക്ക ടിപ്സുകളും ഫോളോ ചെയ്തിരുന്നു. അടുത്ത കമൻറ്റ് ജുബിൻ ഫാത്തിമ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇക്ക എനിക്കും പോസിറ്റീവായി. PCOD thyroid ഉണ്ടായിരുന്നു. ഖാലിക്കായ റബ്ബിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഇക്കാൻ്റെ കുറച്ച് ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തിരുന്നു. മുളപ്പിച്ച പയറ്, നാടൻ കോഴിമുട്ട, അജുവ കാരക്ക, ഓവുലേഷന് ശേഷം പൈനാപ്പിൾ കഴിച്ചിരുന്നു. ഷുഗർ തീരെ കഴിക്കാറില്ല. ചിക്കനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കഴിക്കും. പിന്നെ നെച്ചിക്കാട്ട് ബെയ്ത്ത് പതിവാക്കിയിരുന്നു. 1 ലക്ഷം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു, യാസീൻ ഓതിയിരുന്നു, മറിയം സൂറത്ത് ഓതി വെള്ളം കുടിച്ചിരുന്നു. ഇതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. അടുത്ത കമൻറ്റ് കാവ്യ വത്സൻ എന്ന ഐഡിയിൽ നിന്നും, ഇക്ക എനിക്കും പോസിറ്റീവായി. കല്യാണം കഴിഞ്ഞ് 5 വർഷമായി. കഴിഞ്ഞ വർഷം പ്രഗ്നൻ്റായിട്ട് അബോർഷനായി. പിന്നെ ഇപ്പോഴാണ് പോസിറ്റീവായത്. മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇക്കയുടെ ടിപ്സുകൾ ഫോളോ ചെയ്തു. നട്ട്സ്, ബീട്രൂട്ട് ജ്യൂസ്, ഗ്രാമ്പു ഇട്ട വെള്ളമൊക്കെ കഴിച്ചു. 3 വീക്സ് കഴിഞ്ഞ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. Thanks ഇക്ക.
അടുത്ത കമൻറ്റ് ലീന ജയൻ എന്ന ഐഡിയിൽ നിന്നും, ഇക്ക ഞാനും പ്രഗ്നൻ്റായി, സന്തോഷം എങ്ങനെ പറയണമെന്നറിയില്ല. വിവാഹം കഴിഞ്ഞ് 6 വർഷമായി. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതിൻ്റെ കൂടെ ഇക്കയുടെ ടിപ്സുകളും ഫോളോ ചെയ്തിരുന്നു. ഹസ്ബൻഡിന് ചെറിയ കൗണ്ട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഓവുലേഷൻ ഡേറ്റ് ടൈമിൽ കണ്ടിന്യൂ ആയി ടാബ്ലറ്റ് കൂടെ ഗ്രാമ്പു വെള്ളം കൊടുത്തിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച വാർത്ത ഞങ്ങളെ തേടി വന്നിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് ഇക്ക. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രെയറിൽ ഞങ്ങളെ കൂടി ഓർക്കുക. ദൈവം നിലനിർത്തി തരട്ടെ. ആമീൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത കമൻറ്റ് മലബാർ കിച്ചൺ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇക്ക ഞാനും പ്രഗ്നൻ്റായി മാഷാ അല്ലാ. എനിക്ക് 8 വയസ്സ് കഴിഞ്ഞ ഒരു മോളുണ്ട്. ചോക്ലേറ്റ് സിസ്റ്റ് ആയിരുന്നു പ്രോബ്ലം. 2 വർഷം മുമ്പ് ലാപ്രോസ്കോപ്പിക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് 4 മാസം ഹസ്ബൻഡിൻ്റെ കൂടെ സൗദിയിൽ നിന്നും ആണ്. റിസൾട്ട് ഒന്നും കിട്ടിയില്ല. പിന്നെ 1.5 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും സൗദിയിലേക്ക് വന്നു. 4 മാസമായി വന്നിട്ട് ഇന്ന് ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. അൽഹംദുലില്ലാ. ഇക്കയുടെ ചാനൽ ടിപ്സ് 1.5 മാസമായി ഫോളോ ചെയ്യുന്നു. വളരെ നന്ദിയുണ്ട് ഇക്ക. എനിക്ക് സ്വാലിഹായ ഒരു കുട്ടിയുണ്ട് പിറക്കാൻ. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാല്ലാ. എല്ലാവരും ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്യൂ, ഉറപ്പായിട്ടും ഇൻഷാല്ലാ റിസൾട്ട് കിട്ടും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് നമ്മുടെ ചാനലിൽ വന്ന് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.